ആ സ്ത്രീ നോക്കി അല്ലെങ്കിൽ എന്നെ ആ സ്ത്രീ പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് പരാതി കൊടുത്തിരുന്നെങ്കിൽ പുരുഷന്മാർക്ക് ഉറപ്പായിട്ടൊരു നിയമം വന്നേ അല്ലേ?
ഉറപ്പായിട്ടും ആ ഒരു നിയമം എന്തായിരുന്നു?
പക്ഷെ ആ ഒരു മെന്റാലിറ്റി നമ്മുടെ സ്ത്രീകൾക്കുണ്ട്.
നിയമം വന്നതിന് ശേഷം നിങ്ങൾ കണ്ടോളൂ.
അതുകൊണ്ടാണ് നമ്മളിപ്പോ സ്ത്രീകൾക്ക്
ഈ സ്ത്രീകൾക്ക് എന്നിരുന്നാലും
ഞാനെതിരാണ് ദോരെ ദോരെ കൂടെ കിടന്ന് പറയുന്നത്. ഉണ്ട്, ഉണ്ട് ഉണ്ട്.
എന്തായാലും അങ്ങനെ ഒരു സംഭവം നമ്മുടെ കേരളത്തിൽ ഇതുവരെ അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്, നമ്മളെ ഓരോ ജില്ലയിലുമുണ്ട്.
സ്ത്രീകൾ അതുപോലെ ചെയ്യുന്നു, പീഡിപ്പിക്കുന്നു, പുരുഷനെ പീഡിപ്പിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല.
അല്ല, അത് പുരുഷന്മാര് മാത്രം നിങ്ങൾ കുറ്റം പറയേണ്ട കാര്യമല്ല. കൊച്ചമ്മമാരും യുവാക്കളെ തേടി വരുന്ന കൊച്ചമ്മമാരുണ്ട്. ആ പൈസ അങ്ങോട്ട് കൊടുക്കാൻ പറ്റും.
അത് ഏത്
ആ രീതിയിലോട്ട് നിങ്ങൾ അത് കൊണ്ടെത്തിക്കാൻ നോക്കുന്നു.
ഒരു പുരുഷനില്ലാതെ ഒരു സ്ത്രീ വഴിതിരിച്ചു പോവോ? അതേ അവർ ഗർഭിണിയാവോ?
അതാണ് സ്ത്രീ വിചാരിക്കാതെ പുരുഷൻ എങ്ങനെ ഇവിടെ അവിടെ പുരുഷൻ പറയുമ്പോൾ സ്ത്രീ വഴങ്ങി കൊടുത്തിട്ടല്ലേ.
ഗർഭിണിയാവോ?
ഇപ്പൊ തന്നെ വേടന്റെ കേസ്
അങ്ങനെ ഒരു സ്ത്രീ വഴങ്ങി കൊടുക്കണമെങ്കിൽ ഞാൻ
ഞങ്ങൾ കഴിഞ്ഞ ഇതിൽ ഞങ്ങൾ പറഞ്ഞ എന്താണ് ഞങ്ങൾ പറഞ്ഞത്? ആ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധം കോടതി ചോദിച്ചതെന്ന് പറഞ്ഞാല്, ജഡ്ജി ചോദിച്ചതെന്ന് പറഞ്ഞാല്, സ്ത്രീയും പുരുഷനും അവർ അറിഞ്ഞുകൊണ്ട് സമ്മതപ്രകാരം ചെയ്യുന്ന ലൈംഗികത എങ്ങനെ ബലാത്സംഗമാവും?
നമസ്കാരം, തമ്മിൽ തല്ലെന്ന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ആട്ടക്കലാശം ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലൂടെ ജനശ്രദ്ധ നേടിയ അനുശ്രീ പൊയ്കമുക്ക് എന്നുള്ള മേമാണ്.
നമസ്കാരം.
ആട്ടക്കലാശത്തിലൂടെ ജനശ്രദ്ധ നേടിയ ഹർഷകുമാർ സാറാണ് കൂടെ ഉള്ളത്.
നമസ്കാരം. അവിടെയും കണ്ടല്ലോ നിങ്ങളുടെ ആൺവർഗത്തിന് അവിടെയും ചവിട്ടി താഴ്ത്തുന്നുണ്ട് രണ്ടുപേരും. കാണാനോ?
എന്തിനാണാവോ ഈ വെറുതെ ആൺവർഗം പെൺവർഗം എന്നൊക്കെ പറഞ്ഞ് ആദ്യം തന്നെ കണ്ടില്ല, ഓരോ മനുഷ്യന്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. നമ്മളെ ചവിട്ടി താഴ്ത്തുന്ന കുറിച്ച് പറഞ്ഞ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
അയ്യോ, നിർത്തു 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 നിർത്തു. നമ്മൾ അടിയിലേക്ക് വരാൻ സമയമാവുന്നേ ഉള്ളൂ. നമ്മൾ പ്രോഗ്രാമിന്റെ ഒരു സ്റ്റാർട്ടിങ് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കട്ടെ. അപ്പൊ എന്തായാലും നമ്മുടെ തമ്മിൽ തല്ലെന്ന പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുകയാണ്. എന്റെ റോൾ എന്താണെന്ന് അറിയാലോ, ഇവര് തമ്മിൽ അടി ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എന്റെ റോള്. എന്തായാലും നമുക്ക് പ്രോഗ്രാമിലേക്ക് പോകാം, അതിന്റെ വിശേഷങ്ങളിലേക്കും പോകാം, വരും. അപ്പൊ മാം, എന്താണ് ഇന്നത്തെ വിഷയം?
ഇന്നത്തെ വിഷയം പിന്നെ എന്താണെന്നുള്ളത് അറിയാലോ.
അതെ അതെ.
നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ രാഹുൽ മാങ്കൂട്ടം, അദ്ദേഹത്തെ പറ്റിയാണ് പറഞ്ഞത്. ഒരുപാട് പരാതികളൊക്കെ ലഭിച്ചു. റിനി ആൻ ജോർജ് എന്ന് പറഞ്ഞ് ആ ഒരു പെൺകുട്ടിയെ എന്താ ചാറ്റിങ്ങിന്റെ പുറത്താണ് പിന്നെ പെൺകുട്ടി ആ യുവതിയെ നശിപ്പിച്ച് ഗർഭിണിയാക്കി എന്നുള്ള പരാതി വരെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പുരുഷൻ ഇത്രയും ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ സമൂഹത്തിൽ ഇപ്പോൾ കാണുന്നുണ്ട്. വലിയൊരു പദവിയിൽ എത്തുമ്പോഴത്തേക്കും ഈ പറയുന്ന ആ വർഗത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് ഈ പെൺ വർഗ കാണുമ്പോൾ തന്നെ അവരിലെ ചവറ് പോലെ യൂസ് ചെയ്തിട്ട് വലിച്ചെറിയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ പുരുഷന്മാർക്ക് ഇദ്ദേഹം എപ്പോഴും പറയുന്നത് പോലെ ഇങ്ങനെയുള്ള ഈ ഒരു പുരുഷന്മാരെ കൂടുതലായിട്ട് പൊസിഷനിൽ എത്തിക്കണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒരു പ്രത്യേക നിയമം വേണമെന്നൊക്കെ എപ്പോഴും ആദവരായ പറയാറുണ്ട്. എല്ലാ എപ്പിസോഡിലും ഉള്ളതാണ്. ഇനിയിപ്പോ തുടങ്ങിക്കോളും ആ ഒരു പറച്ചില്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് എപ്പോഴും ഇങ്ങനെ ഈ പുരുഷന്മാർക്ക് നിയമം വേണമെന്നും പറഞ്ഞ് ഇനി അങ്ങനെ ഒരു നിയമം വന്നാലുള്ള ഒരു അവസ്ഥ, ഈ ഒരു സ്ത്രീകളുടെ അവസ്ഥ എന്താണെന്നുള്ളത് പ്രേക്ഷകർക്ക് ആലോചിച്ചാൽ മനസ്സിലാവും അല്ലേ?
അതെ അതെ
ആദ്യമായി നമ്മുടെ പുരുഷ സഹോദരങ്ങളെ, ഞങ്ങൾക്ക് എന്തായാലും ഒരു പ്രത്യേക നിയമം നമ്മുടെ ഇന്ത്യക്കകത്തുണ്ടാവണം.
ആ തുടങ്ങി.
അതിന് പ്രധാനമായിട്ട് ഇന്ന് തന്നെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഓരോ ചാറ്റിംഗ് ഉൾപ്പെടെയുള്ള, കാരണം അതൊക്കെ ആർക്കും അറിയാം, ഏത് കോടതിക്കും അറിയാം. കാരണം AI യുഗമാണിപ്പം. ഏത് പുരുഷനെ തള്ളി പറയുവാനും ഒരു സ്ത്രീക്ക് കഴിയും.
ആ സ്വന്തമായിട്ട് ചെയ്തിട്ട് എന്ന് പറഞ്ഞാ മതിയല്ലോ.
പിന്നെ ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, വേറെ അല്ല
അപ്പൊ ഈ പെൺകുട്ടിയെ ഗർഭിണിയാക്കിയത് ആണെന്നാണോ പറയുന്നത്?
അത് വേറെ കേസ് അറിയാമല്ലോ. വേറെ നിങ്ങൾക്ക് തെളിവുണ്ടോ? ആരെങ്കിലും പരാതി കൊടുത്തു? ഇല്ലല്ലോ. എല്ലാം പറയുന്നതല്ലേ നിങ്ങൾ ആരോപിക്കുന്നതാണല്ലോ. ഒരു പുരുഷനെ നിങ്ങൾക്ക് എങ്ങനെ പഴിചാരാൻ പറ്റും? ആ രീതിയിലോട്ട് നിങ്ങൾ കൊണ്ടെത്തിക്കാൻ നോക്കുന്നു.
ഒരു പുരുഷനില്ലാതെ ഒരു സ്ത്രീ വഴിപഴച്ചു പോവോ? അതേ അവർ ഗർഭിണിയാവോ?
അതാ സ്ത്രീ വിചാരിക്കാതെ പുരുഷൻ എങ്ങനെ എവിടെ അവിടെ പുരുഷൻ പറയുമ്പോൾ സ്ത്രീ വഴങ്ങി കൊടുത്തിട്ടല്ലേ.
ഗർഭിണിയാവോ?
ഇപ്പൊ തന്നെ വേടന്റെ കേസ്
അങ്ങനെ ഒരു സ്ത്രീ വഴങ്ങി കൊടുക്കണമെങ്കിൽ ഞാൻ
ഞങ്ങൾ കഴിഞ്ഞ ഇതിൽ ഞങ്ങൾ പറഞ്ഞ എന്താണ് ഞങ്ങൾ പറഞ്ഞത്? ആ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധം കോടതി ചോദിച്ചതെന്ന് പറഞ്ഞാല്, ജഡ്ജി ചോദിച്ചതെന്ന് പറഞ്ഞാല്, സ്ത്രീയും പുരുഷനും അവരെ അറിഞ്ഞുകൊണ്ട് സമ്മതപ്രകാരം ചെയ്യുന്ന ലൈംഗികത എങ്ങനെ ബലാത്സംഗമാവും തന്നെ. നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കണ്ടല്ലോ. ഞങ്ങൾ കഴിഞ്ഞ ചർച്ചയിൽ എങ്ങനെ പറഞ്ഞു, ഞാൻ എങ്ങനെ പറഞ്ഞു, അതേ രീതിയിലാണ് നമ്മുടെ ബിച്ചു കുര്യൻ സാറ് ഹൈക്കോടതിയിൽ അതേ ഓർഡറാണ് ഇട്ടേക്കുന്നത് തന്നല്ലോ.
അതെ അതെ അതെ
അപ്പൊ അത് നിങ്ങൾ ഒരിക്കലും പറഞ്ഞ അങ്ങനെ നമ്മുടെ ആണുങ്ങളെ കൊച്ചാക്കാൻ പാടില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക.
ആരൊക്കെ ഇനി ഏത് കോടതി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ ആൺവർഗത്തിൽപ്പെട്ട മിക്ക മിക്ക ആൾക്കാരും ചതിയന്മാരാണ്. കാര്യം അത്രയും വിശ്വസിച്ച് ഒരു സ്ത്രീ ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ ജീവിക്കണമെങ്കിൽ അവരുടെ അടുത്ത് കല്യാണം കഴിക്കുന്ന താലി കെട്ടുന്നതിന് മുന്നേ നമ്മുടെ ഈ ആചാരം അനുസരിക്കാതെ ജീവിക്കണമെങ്കിൽ അവൾ അത്രയും അവനെ അല്ലെങ്കിൽ ആ പുരുഷനെ അത്രയും വിശ്വസിച്ചുകൊണ്ടാണ് ആ ഒരു സ്ത്രീ ആ ഒരു രീതിയിലേക്ക് പോകുന്നത്. അപ്പൊ അത്രയും വിശ്വസിച്ച് അങ്ങനെ ഇങ്ങനെ ഒരു ബന്ധത്തിലേക്ക് ഏർപ്പെടുന്നുണ്ടെങ്കിൽ തന്നെ അത്രയ്ക്ക് വിശ്വാസം ഒരു സ്ത്രീക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സ്ത്രീ അതിനായിട്ട് ഇറങ്ങി പുറപ്പെടുകയുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു കണ്ടീഷൻ കഴിയുമ്പോഴത്തേക്ക് പിന്നെ ചവറ് പോലെ ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടം ആ ഒരു അദ്ദേഹത്തെ പോലെയാണ് മിക്ക പുരുഷന്മാരും അങ്ങനെയാണ് എന്നാണ് എനിക്ക് എല്ലാവരും അല്ല, ചിലരൊക്കെ അതുപോലെ ചവറ് പോലെ വലിച്ചെറിയുന്ന ആ ഒരു രീതി അത്
അത് നില്ല് നില്ല് വേണം. നല്ല നിലയിൽ നിൽക്കുന്ന പുരുഷന്മാരെ ചവിട്ടി താഴ്ത്താൻ വേണ്ടി പണ്ടേ നമ്മുടെ സ്ത്രീ സമൂഹം ഇറങ്ങിയിട്ടുണ്ട്. അതിന് ഉദാഹരണമാണ് ഇന്നിപ്പോ നടന്ന
ഈ നല്ല നിലയിൽ നിൽക്കുന്ന പുരുഷന്മാരും അതിനകത്ത് നിൽക്കണം, അതിൻ്റെതായ സ്റ്റാൻഡേർഡിൽ നിൽക്കണം.
അതാണ് പറഞ്ഞത്.
ഈ ഓരോ അവരുടെ വിചാരം
നിങ്ങൾക്ക് നിയമത്തിലെ പരിഗണന തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് പുരുഷന്മാരുടെ തലയിൽ കയറാനല്ല ആ പരിഗണന. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
അവരുടെ വിചാരം എന്ന് പറഞ്ഞാ ഇങ്ങനെ ഒരു പൊസിഷൻ നിൽക്കുന്ന എനിക്ക് സ്ത്രീകളെ ചവറ് പോലെ വലിച്ചെറിയാം അല്ലെങ്കിൽ കറിവേപ്പില പോലെ ഉപയോഗിച്ചിട്ട് കളയാം എന്നുള്ള ഒരു ധാരണ അവരുടെ മനസ്സിലുണ്ട്. ആ ഒരു ധാരണ വെച്ചിട്ടാണ് ഓരോ സ്ത്രീകളെ അവര് ചിലര് വലവീശി പിടിക്കുന്നതുമുണ്ട്. ചിലപ്പോ ജോലി തരാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പെൺകുട്ടികളെ ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ആൺവർഗത്തിൽപ്പെട്ടവർ ജോലി തരാം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാഗ്ദാനങ്ങളൊക്കെ നൽകി വിളിച്ചുകൊണ്ട് വന്ന് മയക്കുമരുന്ന് വരെ ഇട്ടിട്ട് പീഡിപ്പിച്ച കഥകൾ നമുക്കറിയാം.
ഓ, ആ കഥ നിങ്ങളിപ്പോ ഇങ്ങോട്ട് പറയണ്ട. അങ്ങനെയുള്ള കൊച്ചമ്മമാരും ഉണ്ട് ഇവിടെ.
അങ്ങനെയുള്ള കഥകൾ
അങ്ങനെയുള്ള കൊച്ചമ്മമാരുണ്ട്.
എന്തായാലും അങ്ങനെ ഒരു സംഭവം നമ്മുടെ കേരളത്തിൽ ഇതുവരെ അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ആ ഉണ്ട് ഉണ്ട്. ആ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്, നമ്മളെ ഓരോ ജില്ലയിലും ഉണ്ട്.
സ്ത്രീകൾ അതുപോലെ ചെയ്യുന്നു, പീഡിപ്പിക്കുന്നു, പുരുഷനെ പീഡിപ്പിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല.
ആ അല്ല, അത് പുരുഷന്മാരെ മാത്രം നിങ്ങൾ കുറ്റം പറയേണ്ട കാര്യമല്ല. കൊച്ചമ്മമാരും യുവാക്കളെ തേടി വരുന്ന കൊച്ചമ്മമാരുണ്ട്. ആ പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് അവർ കാര്യങ്ങൾ നേടിയിട്ട് പോയിട്ട് അവസാനം എന്തെങ്കിലും വിഷയമാകുമ്പോഴത്തേക്ക് ഈ കുട്ടികളെ തള്ളി പറയുന്ന രീതിയുണ്ട്.
അത് ഏത്
അതൊക്കെ നിങ്ങളെ കയ്യിലിരിക്കട്ടെ.
അങ്ങനെ ഇപ്പൊ പൈസ കൊടുത്ത് അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ തന്നെ അത് ആ സ്ത്രീകൾ അങ്ങനെ പൈസ കൊടുത്ത ഒരു പുരുഷന് കൂടെ അങ്ങനെ ഒരു സ്ത്രീ പോകുന്നുണ്ടെങ്കിൽ അത് ആ സ്ത്രീയുടെ ഭർത്താവിന്റെ കഴിവുകേടായിട്ടേ പറയാൻ പറ്റുള്ളൂ, അല്ലേ?
നിങ്ങൾ സ്ത്രീകൾ അങ്ങനെയാ, സ്ത്രീകൾ കുറെ സമൂഹം കൂടുതൽ അങ്ങനെയുള്ളവരുണ്ട്.
അല്ലാതെ ആ സ്ത്രീയെ ഞാനൊന്നും കുറ്റം പറയത്തില്ല. കാര്യം അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ആ പുരുഷന്റെ ആ സ്ത്രീയെ പാർട്ണറിന്റെ കഴിവുകേടായിട്ടേ എനിക്ക് കാണാൻ പറ്റും.
അപ്പൊ ഈ പോകുന്ന സ്ത്രീകളെല്ലാം പുരുഷന്മാരെ കഴിവുകേട് കൊണ്ടാണോ പോകുന്നത്?
ആ സ്ത്രീയെ ഒരിക്കലും ആ കഴിവുകേട് കൊണ്ടാണ് പോകുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒരിക്കലും സ്ത്രീകളെ കുറ്റമൊന്നും പറയത്തില്ല.
അപ്പൊ നിങ്ങൾ സ്ത്രീകൾ ഇങ്ങനെ പിണങ്ങി പോകുന്നതോ അല്ലെങ്കിൽ സ്ത്രീകൾ മറ്റൊരു പുരുഷനെ ആകർഷിച്ചു പോകുന്നതോ, ഓട്ടോ ഓടിക്കാൻ വരുന്നവന്റെ കൂടെ പോകുന്നുണ്ട്, വണ്ടി അല്ല ട്രാവലിങ്ങിന് വരുന്നവന്റെ കൂടെ പോകുന്നുണ്ട്, കാർ ഡ്രൈവറിന്റെ കൂടെ പോകുന്നുണ്ട്.
അത് അവർ ജീവിക്കാൻ വേണ്ടി പോകുന്നതല്ലേ? അതിനിപ്പോ അങ്ങ് ഇപ്പൊ ഈ ഓട്ടോ ഓടിക്കുന്നവന്റെ കൂടെ പോകുന്നു, അതും ഒരു പുരുഷൻ.
ഇതൊക്കെ അപൂർവം.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക് മാഡം, ആ പുരുഷനെ ഓട്ടോ ഓടിക്കുന്നതും കൂടുതലും പുരുഷന്മാരാണ്.
ജീവിക്കണമെന്ന് പറഞ്ഞാൽ എവിടെയാണ് അപൂർവം? അപൂർവം മാത്രം.
അപ്പൊ ഒരു പുരുഷൻ ഒരു പുരുഷനെ തന്നെ, ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നു. ആ പുരുഷൻ പുരുഷനെ തന്നെ അങ്ങ് അപമാനിച്ച് ഇട്ടേക്കുക. എന്ന് ഓട്ടോ ഓടിക്കുന്ന ആളെന്താ വല്ല എന്തെങ്കിലും കുറവുണ്ടോ അയാൾക്ക്? ഇത് അയാളുടെ കൂടെ ഒരു സ്ത്രീക്ക് പോയി ജീവിച്ചൂടെ? എന്താണ് തെറ്റ്?
ഞാനതിന് ഉദാഹരണം, ഓരോ തൊഴിൽ ചെയ്യുന്നവന്റെ ഉദാഹരണം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
അത് തന്നെ, അതിപ്പോ ഉദാഹരണം ആ
അല്ലാതെ പുരുഷവർഗത്തിനെ അവഹേളിച്ചോ അല്ലെങ്കിൽ സമൂഹത്തിൽ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ സ്ത്രീകൾ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ വെട്ടിത്തുറന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
അത് തന്നെ. അതിപ്പോ ആരുടെ കൂടെ പോലെ ഏത് ജോലി ചെയ്യുന്നവരുടെ കൂടെ പോലെ അവർ ജീവിക്കാനല്ലേ പോകുന്നു. അതിപ്പോ എടുത്തു പറയേണ്ട ഓട്ടോ ഓടിക്കുന്നു അല്ലെങ്കിൽ മറ്റേ സ്ഥലത്ത് ജോലി ചെയ്യുന്നു, അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമൊന്നുമില്ല.
ഒരു കുടുംബത്തിനെ ഇല്ലാതാക്കിയതിനു ശേഷം, അല്ലെങ്കിൽ ഒരു ഭർത്താവ് രാവന്തിയോളം പണിയെടുത്ത് കൊണ്ടു കൊടുക്കുന്ന ഭർത്താവ് ജോലിക്ക് പോയിട്ട് തിരിച്ച് വീട്ടിലെത്തുന്നതിന് മുന്നേ കുട്ടികളെ കളഞ്ഞിട്ട് ഓടുന്ന സ്ത്രീകൾ വരെയുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതിനെക്കുറിച്ച് എന്ത് പറയാനുണ്ട് മാഡത്തിന്?
അതിനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് പറയാനുണ്ട്. കാര്യം എന്തെന്ന് വെച്ചാ ഒരു സ്ത്രീ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അത് ഭർത്താവിന്റെ കഴിവുകേട് തന്നെയാണ്. കാര്യം അത് ഭർത്താവിന്റെ ആണുങ്ങളുടെ കഴിവുകേട് തന്നെയാണ്.
എന്തോ പറഞ്ഞാലും ഭർത്താവിന്റെ കഴിവുകൾ അല്ലെങ്കിൽ ആണുങ്ങളെ കഴിവുകൾ കൊണ്ട് നിങ്ങൾ വെച്ചാൽ മതിയല്ലോ, വേറെ ഒന്നും നിങ്ങൾ വെക്കണ്ട.
കാര്യം ഒരു പുരുഷൻ ഇപ്പൊ ജോലി ചെയ്യുന്നു, ഇപ്പൊ രാവിലെ പോകുന്നു, അവ എവിടെ പോകുന്നെന്നോ എന്ത് ചെയ്യുന്നെന്നോ ഈ സ്ത്രീ അറിയുന്നില്ല. ചിലപ്പോ ജോലിക്ക് പോകുന്നെന്ന് പറഞ്ഞ് പോകും, പോയിട്ട് വീട്ടിൽ വരുമ്പോഴത്തേക്ക് 10 പൈസ കാണത്തില്ല. അതും മിക്കവാറും വേറെ ആർക്കെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റിലേഷനിലുള്ള പെൺപിള്ളേർക്ക് കൊണ്ടുവന്ന് കൊടുക്കും. എന്നിട്ട് ഭാര്യയെ പട്ടിണി കിടക്കണം, അല്ലെങ്കിൽ മക്കൾ പട്ടിണി കിടക്കണം. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ പണ്ടത്തെ ആ ഒരു മിഡിൽ ജനറേഷനിൽ വരുന്ന ആൾക്കാർക്ക് വലിയ വിദ്യാഭ്യാസമൊന്നും കാണത്തില്ല. അങ്ങനെയുള്ളവരാണ് ഇങ്ങനെ പോകുന്നത്. കാര്യം അവർക്ക് വേറെ ജോലി സാധ്യതയില്ല, വിദ്യാഭ്യാസം ഇല്ല. അപ്പൊ പിന്നെ അവർക്ക് ജീവിക്കണ്ടേ? അപ്പൊ ഈ കുട്ടികളെ വീട്ടിൽ നിർത്തിയിട്ട് ജോലിക്ക് പോകാന്ന് വെച്ചാൽ ചിലപ്പോ അതിനുള്ള സാഹചര്യം ഇല്ലാത്തവരായിരിക്കും. അപ്പൊ പിന്നെ അവരെന്ത് ചെയ്യും? അവര് മറ്റൊരു ജീവിതം തേടി അവര് പോകുന്നു. അതിപ്പം കുട്ടികളെ നോക്കേണ്ട കടമ ഭർത്താവിനുണ്ട്, ഭാര്യയ്ക്കുണ്ട്. ഭർത്താവിന് അങ്ങനെ ഒരു കടമ ഇല്ലെങ്കിൽ ഭാര്യ പോവും. അതെല്ലായിടത്തും ഉള്ളത് തന്നെ. അതിന് ഞാൻ ആ ഒരു പെൺപിള്ളേരെ ഒന്നും കുറ്റം പറയത്തൊന്നുമില്ല.
എന്നിട്ടാണ് ഈ കുട്ടികളെ പൊടി കുട്ടികളെ കളഞ്ഞിട്ട് നിങ്ങളെ ഭാര്യമാര് പോകുന്നത് ഭർത്താവിന്റെ ഒരു ഇത് കൊണ്ടാണ്. അപ്പൊ ഗൾഫിൽ നിൽക്കുന്ന ഭർത്താക്കന്മാരുള്ള ഭാര്യമാര് പോകുന്നതോ? ആ പാവങ്ങൾ അവിടെ 45-ഉം 50-ഉം ഡിഗ്രി ചൂടിൽ അവിടെ കിടന്ന് വിയർത്ത് ജോലി ചെയ്ത് ആ ഭക്ഷണം പോലും കഴിക്കാതെ ആ ഒരു എമൗണ്ട് ഇവിടെ അയച്ചു കൊടുത്തില്ല.
അത് ജോലി ചെയ്തിട്ട്
അതിനെ എടുത്തിട്ട് ഇവിടെ കണ്ട രീതിയിൽ നടക്കുന്ന സ്ത്രീകളില്ലേ? അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തോ പറയാനുണ്ട്? എന്താ നമ്മുടെ അദ്ദേഹം നമ്മുടെ ആങ്കർ എന്താ മിണ്ടാത്തത്? റഹല എന്താ മിണ്ടാത്തത്?
ഞാൻ നിങ്ങൾ പറയും
ഇതേപോലെയുള്ള സംഭവങ്ങളുടെ എന്തുമാത്രമുണ്ട്. ഇപ്പോൾ തന്നെ 2021-ല്
ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കണത് എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയാവൂ. ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ അവൻ ഗൾഫിലാണ്, അവൻ ഇത്ര 50 ഡിഗ്രി ഇത്ര ഇദ്ദേഹം പറയുന്ന പോലെ ആ ഡിഗ്രിയിൽ ജോലി ചെയ്യുന്നു, അവർക്ക് പൈസ അയച്ചു കൊടുക്കുന്നു എന്നൊക്കെ മറ്റുള്ളവർ പറയുന്നു. പക്ഷെ അയാൾ പൈസ അയച്ചു കൊടുക്കുന്നുണ്ട് നമുക്കറിയത്തില്ല. ഈ അക്കൗണ്ട് നമ്പർ നമ്മളെ അക്കൗണ്ടൊന്നും അല്ല, അയച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ ഗൾഫിൽ പോയ ശേഷം പുറത്ത് പോയ ശേഷം ഈ ഭാര്യയുടെ മക്കളെയും കാര്യം നോക്കുന്നുണ്ട് എന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ തോന്നുന്നു പറയുന്നു. ഒരു സുപ്രഭാതത്തിൽ ആ പെൺകുട്ടി വേറെ ഇറങ്ങി പോകുന്നു.
അപ്പൊ അതൊന്നും നിങ്ങൾക്കറിയത്തില്ല. അവിടെ നിന്ന് വരുന്ന പൈസ ഒന്നും നിങ്ങൾക്കറിയത്തില്ല.
അതിന്റെ മിക്കവാറും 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 അത് അയച്ചു കൊടുക്കത്തില്ല.
അങ്ങനെയുള്ളൊരു കാര്യമില്ല. മനസ്സിലായില്ലേ? അവര് ആയുസിന്റെ അല്ലെങ്കിൽ അവര് ആയുസിന്റെ നല്ലൊരു ഭാഗം ഗൾഫ് രാജ്യങ്ങളിൽ ചേർന്ന് വിയർത്ത് കുളിച്ച് അവരാ ഒരു എമൗണ്ട് ഭാര്യമാർ കഴിഞ്ഞ അങ്ങനെയുള്ളവർ ഒന്നുകിൽ അവിടെ ആട്ടോറിക്ഷയും കൊണ്ടുവരുന്നവർ അല്ലെങ്കിൽ കുട്ടീനെ കൊണ്ട് സ്കൂളിൽ കൊണ്ടുപോകുന്നവന്റെ കൂടെ പോകുന്ന ഒരു സ്ഥിതിയിലായിട്ട് വെറും നെറികെട്ട നാറിത്തരമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമുള്ള സ്ത്രീകൾ. അതിനെക്കുറിച്ച് എന്ത് പറയാനുണ്ട്?
അത് നെറികിട്ട നാർത്തരം എനിക്ക് ഈ പുരുഷന്മാരെയാണ് പറയാനുള്ള കാര്യം. ഇവര് ഗൾഫിൽ പോയ ശേഷം ഭാര്യയെ കുട്ടികളെ തിരക്കാറില്ല. അവർ ചിലപ്പോ 5
പിന്നെ അവരെ എന്നും വിളിച്ച് തിരക്കാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അവർ വേറെ എന്ത് ചെയ്യാൻ പറ്റും?
പൈസ അയച്ചു കൊടുക്കത്തില്ല, ഒരു പൈസയും അയച്ചു കൊടുക്കത്തില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് പിന്നെ എന്ത് ചെയ്യാനാണ്?
ഒരു കുട്ടികളെ വളർത്തണമെങ്കിൽ സമ്പാദിക്കണമെങ്കിൽ പൈസ വേണ്ടേ?
അവർക്ക് ജീവിക്കണ്ടേ? സ്ത്രീകൾക്ക് ജീവിക്കണ്ടേ?
അല്ലാതെ എന്നും വീട്ടിലൊന്നിരുന്നാ മതിയോ?
സ്ത്രീകൾക്ക് ജീവിക്കണ്ടേ?
ഇപ്പൊ തന്നെ നമുക്ക്
മാം,
ഇപ്പൊ അവരവിടെ പോയി ഇത്ര ഡിഗ്രിയിൽ പോയി ജോലി ചെയ്താ ആ ഉണ്ടാക്കുന്ന പൈസ ഭാര്യയ്ക്കും മക്കൾക്കും അയച്ചു കൊടുക്കണം.
പ്രമുഖ വ്യവസായിയായ യൂസഫ് അലി പറഞ്ഞ എന്താണ്? നമ്മുടെ പ്രമുഖ വ്യവസായിയായ ഒന്ന് നിൽക്കൂ, ഇല്ല ഒന്ന് നിൽക്കൂ.
അല്ലാതെ അവിടെ അവർ സുഖിച്ചു നിൽക്കുകയല്ല വേണ്ടത്.
നമ്മുടെ പ്രമുഖ വ്യവസായിയായ യൂസഫ് അലി പറഞ്ഞു, ഞാൻ വർഷങ്ങളോളം ഗൾഫ് രാജ്യങ്ങളിൽ പോയി എന്റെ വീടിലുള്ള എന്റെ ഭാര്യയെയും മക്കളെയും ഉൾപ്പെടെ ഞാൻ കാണാതെ വർഷങ്ങളോളം നിന്നാണ് ഞാൻ ഇന്നീ നിലയിലെത്തിയത്.
അതെ,
അപ്പൊ അന്ന് ഈ ഭാര്യയും മക്കളെയും മാത്രം ഇവിടെ ഉപയോഗിച്ച് ഇവിടെ നിന്നിരുന്നുവെങ്കിൽ ഇന്ന് യൂസഫ് അലി എന്ന് പറയുന്ന ഈ ഒരു ആളിനെ നിങ്ങൾക്ക് കിട്ടുമോ?
അത് ചുരുക്കം ചിലർ മാത്രം, ചുരുക്കം ചിലർ മാത്രമേ അങ്ങനെ ഉള്ളൂ.
അതുകൊണ്ട് നിങ്ങളുടെ ഭാര്യമാരില്ലേ അല്ല, സ്ത്രീകളായ ചുരുക്കം ചില സ്ത്രീകളിൽ വളരെ കുഴപ്പക്കാരായവരുണ്ട്.
എന്താ ഈ യൂസഫ് അലിയുടെ വൈഫ് പോയോ വേറെ ആരുടെയെങ്കിലും?
അപ്പം സാറ് പറഞ്ഞു വരുന്നത് എല്ലാ
ഇല്ലല്ലോ, ഇല്ല.
പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. ആ അതാണ്.
അതിനിപ്പോ എന്ത്?
അപ്പൊ അതാണ് പറയുന്നത്.
പിന്നെന്ത്?
അപ്പൊ നിങ്ങൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ സ്ത്രീകളായാലും അങ്ങനെ ഈ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഗൾഫിൽ കിടന്ന് ഉരുകി ഉരുകി ഓരോ നിമിഷവും മരണത്തിനോട് പൊക്കോണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയ ആണുങ്ങളായ സഹോദരങ്ങളുടെ വഞ്ചിച്ചു കൊണ്ടുപോകുന്ന നിങ്ങളെയൊക്കെ മുരുക്കം വെച്ച് തന്നെ അടിക്കണം.
അപ്പൊ നിങ്ങൾ എന്തായി പറഞ്ഞു വരുന്നത്? ഈ യൂസഫ് അലിയെ പോലെയുള്ള ആൾക്കാര് ഈ യൂസഫ് അലി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ റഹ്ല, യൂസഫ് അലിയുടെ വൈഫ് യൂസഫ് അലി പോയിട്ട് പൈസയൊക്കെ അയച്ചു കൊടുത്ത് അയാൾ ആ ഒരു ഫാമിലി സെറ്റിൽഡ് ആക്കി. മാത്രമല്ല വൈഫിന്റെ കാര്യം തിരക്കുന്നു, കുട്ടികളുടെ കാര്യം തിരക്കുന്നു. അവര് മക്കൾ കാണുന്നില്ലെങ്കിലും ഭാര്യയെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു, ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കുന്നു, വീട് വയ്ക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ഫാമിലി അങ്ങ് പോകും. ഇതൊന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് പെൺകുട്ടികൾ മറ്റൊരു പുരുഷനെ തേടി പോകുന്നത്. അവർക്ക് ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട കെയർ അല്ലെങ്കിൽ സ്നേഹം അല്ലെങ്കിൽ എന്ത് സംഭവമായാലും കിട്ടാത്തത് മറ്റുള്ള ആൾക്കാരിൽ നിന്ന് കിട്ടുമ്പോൾ അവര് പോകുന്നു. അതിന് എന്ത് കുറ്റം പറയാനാണ് ഇരിക്കുന്നത്? അത് ഏത് പെൺകുട്ടികളായാലും അങ്ങനെ പോകും. അവർക്കൊരു ജീവിതം വേണ്ടേ? ഈ പറയുന്ന പുരുഷന്മാർ ഈ 50 ഡിഗ്രിയിലൊക്കെ പോയി ജോലി ചെയ്യുന്നു എന്ന് പറയുന്നു. അവര് ചിലപ്പോ ജോലി ചെയ്യുന്നുണ്ടാവാം,
പറയുന്നതല്ല, അതേപോലെയാണ് ഗൾഫ് രാജ്യത്തിലെ ജീവിതം അങ്ങനെയാണ്.
ജോലി ചെയ്യുന്നുണ്ടാവാം, അവർക്ക് പൈസ കിട്ടുന്നുണ്ടാവാം. പക്ഷെ ആ പൈസ അവർക്ക് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അവർക്കറിയാം. അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിലപ്പം ചീട്ട് കളിക്കും, ചിലപ്പോ വേറെ വല്ല പരിപാടികളൊക്കെ കാണും. അപ്പൊ അറിയാലോ.
അതൊക്കെ നിങ്ങളെ കടയിലേക്ക്
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കാണ് ഒരു കുടുംബത്തിൽ ചുമ്മാ ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടി ഒരു കാരണവുമില്ലാതെ കാമം തേടി മാത്രമായിട്ട് മറ്റുള്ള പുരുഷന്റെ കൂടെ പോകും എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ
അങ്ങനെ പോകുന്നവരും ഉണ്ട്,
നമുക്കെന്തായാലും പ്രവാസ
ഒരു സംഭവം
ഈ
നമുക്കെന്തായാലും
ഉണ്ടാകുന്നുണ്ടെങ്കിൽ, ഒരു സംഭവം
സമൂഹത്തിലുണ്ട്.
ഞാൻ പറയട്ടെ,
ഈ നമ്മുടെ കേസുകൾ പരിശോധിച്ചാൽ അങ്ങനെയുണ്ട്.
അങ്ങനെ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് മുഴുവനും പുരുഷന്മാരുടെ കഴിവേടിന്റെ ഭാഗം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമുക്കെന്തായാലും പ്രവാസ ജീവിതത്തിലെ ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും വെച്ച് നിർത്തൂ. നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് പിന്നീട് പോകാം. ഇപ്പത്തെ നമ്മുടെ വിഷയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു വിഷയമാണ്. ആ വിഷയത്തെ സംബന്ധിച്ച് സാർക്ക് എന്താണ് പറയാനുള്ളത്?
രാഹുൽ മാങ്കൂട്ടം ഒരു യുവ നേതാവാണ്. ആ യുവ നേതാവിനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇപ്പൊ AI യുഗമാണ്, അല്ലല്ല AI യുഗമാണ്.
അല്ലല്ല, ഇപ്പൊ മാം പറഞ്ഞു. അല്ല ശരിയാണ്, ഞാൻ
ഇപ്പൊ തന്നെ കമ്പ്യൂട്ടറിന്റെ എക്സ്പേർട്ടായ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ ഫോൺ വേണമെങ്കിൽ ഹാക്ക് ചെയ്ത് ആ ഫോൺ വഴിയുള്ള റിപ്പോർട്ടുകൾ എടുക്കുവാനും അല്ലെങ്കിൽ മറ്റൊരു സന്ദേശം അതിലോട്ട് അയക്കുവാനും. അതുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട കോടതിയെ സംബന്ധിച്ച് ഒരു കാരണവശാലും ഈ സോഷ്യൽ മീഡിയ അതോടൊപ്പം തന്നെ ഇതേപോലെയുള്ള ഒരു തെളിവുകളും എടുക്കത്തില്ല.
അപ്പൊ
ഞാൻ 100% പറയാം. അതിന് പിന്നെ അങ്ങനെ ഒരു തെറ്റ് അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ സ്ത്രീയുടെ ഭാഗത്തും തെറ്റുണ്ട്.
അല്ല അല്ല, AI വെച്ച് അങ്ങനെ എടുത്തെങ്കിൽ,
ഒരു സ്ത്രീ വഴങ്ങി കൊടുക്കുക അല്ലെങ്കിൽ അവിടെ സുഖത്തിന് വേണ്ടി എല്ലാം കഴിയുന്നവരെ അവർ സുഖം പങ്കിട്ടതിന് ശേഷം അവർക്ക് പിന്നെ പരാതിയുമായിട്ട് പോകുന്നത് യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ വാക്കാണ് അവിടെ ഉപയോഗിക്കാനുള്ളത്. എന്താണ്? മുരുക്ക്. ആ വാക്കാണ് ഉപയോഗിക്കാനുള്ളത്.
അങ്ങനെയാണെങ്കിൽ സർ,
അത്രയ്ക്ക് തരം താഴാൻ പാടില്ല സ്ത്രീകൾ.
അല്ല, AI വെച്ച് അങ്ങനെ എടുക്കുന്നു എന്ന് പറയുന്നു.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പുരുഷൻ അനുവാദമില്ലാതെ, ഒരു പുരുഷൻ
അങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ അത് ഒറിജിനൽ സംഭവങ്ങളല്ലേ എടുക്കുന്നത്?
അതെ.
അനുവാദമില്ലാതെ ഒരു സ്ത്രീയെ കടന്നു പിടിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീ അപ്പോൾ പ്രതികരിക്കും.
അതെ അതെ.
ഇനി ഞാൻ ചോദിക്കട്ടെ,
അല്ലാതെ എല്ലാം കഴിഞ്ഞ് ലൈംഗികതയും കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അവിടെ സുഖ സൗകര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു രീതിയിൽ പരാതിയുമായിട്ട് അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുവാൻ ചെയ്ത് മനഃപൂർവ്വം ആരോ കരിവാരി തേക്കുവാനും അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണ്.
അത് ഈ ഞാൻ പറഞ്ഞതുപോലെ വിശ്വാസവഞ്ചന, വിശ്വാസവഞ്ചന. ഈ വൃത്തികെട്ട പുരുഷ സമൂഹത്തിലെ വിശ്വാസവഞ്ചന കൊണ്ടാണ് സ്ത്രീകൾ അങ്ങനെ പരാതി കൊടുക്കാൻ പോകുന്നത്. അവ എന്ത് സംഭവിച്ചാലും എന്റെ കൂടെ കാണും, അല്ലെങ്കിൽ അവൻ എന്റെ കഴുത്തിൽ താലി കെട്ടും എന്നുള്ള ആ ഒരു വിശ്വാസത്തിന്റെ പുറത്തായിരിക്കാം ഇവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഓ, നിങ്ങൾ എല്ലാവരും താലി താലി എന്ന് പറഞ്ഞിരിക്കുന്നത്
അങ്ങനെ മാം,
പോകുന്നത്.
എന്തിനാ?
ആ കണ്ടോ കണ്ടോ, ആ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക്
ഈ യുഗത്തിൽ എന്ത് താലി കെട്ടുന്ന
വെയിറ്റ് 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 വെയിറ്റ്, ചോദിക്കട്ടെ മാം,
മനസ്സിലാവും കേട്ടോ, ഈ ഒരു യുഗത്തിലാണ് താലി കെട്ടുന്നത്. അപ്പൊ ഈ പുരുഷവർഗത്തിൽപ്പെട്ട മൊത്തം ആൾക്കാരുടെ ഒരു അഭിപ്രായമാണ് ഇദ്ദേഹം പറയുന്നത്.
എത്രയോ സ്ത്രീകൾ കല്യാണം കഴിക്കാതെ തന്നെ വർഷങ്ങളോളം ജീവിക്കുന്നു.
താലി കെട്ടുന്നത് എന്തിന്? നമുക്ക് പെൺകുട്ടികളെ യൂസ് ചെയ്യുക,
ആ,
നിർത്തൂ നിർത്തൂ.
വലിച്ചെറിയുക, അത് മാത്രമാണ് വേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ എന്തായാലും വ്യക്തമായിട്ടുള്ള ഒരു മറുപടി കിട്ടിയിട്ടുണ്ട്.
ഇല്ല, ഇനി എന്റെ ചോദ്യം അനുശ്രീ മാമിന്റെ അടുത്താണ്.
സന്തോഷം. ആ ആ
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞത് ആദ്യം മനസ്സിലാക്കുക.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് മുട്ടാ ന്യായങ്ങൾ പറഞ്ഞ് പുരുഷന്മാരെ താക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ആ മനസ്സിലായി മനസ്സിലായി. ഇപ്പൊ പറഞ്ഞ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് പിടികിട്ടി.
എന്തായാലും പുരുഷവർഗത്തിന് പ്രത്യേക ഒരു നിയമം നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവരണമെന്നാണ് അന്നും ഇന്നും ഞാൻ പറയുന്നത്.
ആ നിയമം ആ അവസാനം അവിടെ കൊണ്ട് നിർത്തും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇപ്പൊ അനുശ്രീ മാം പറഞ്ഞു, ഒരു താലി കെട്ടും എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഈ സ്ത്രീകൾ പലരും ശരീരം കൊടുത്തത് അല്ലെങ്കിൽ ശരീരം കൈമാറുന്ന ഒരു സാഹചര്യം വരുന്നത് എന്നുള്ളത്.
അതെ,
അങ്ങനെയാണെങ്കിൽ ഒരു താലിയുടെ പേരിൽ അല്ലെങ്കിൽ എനിക്കൊരു ഭാവിയിൽ വരാൻ പോകുന്ന ഒരു താലി പ്രതീക്ഷിച്ച് എന്തുകൊണ്ട് പവിത്രമായ തന്റെ ശരീരം ഒരു പുരുഷന് കൊടുക്കണം?
വിശ്വാസം വിശ്വാസം
വിശ്വാസം ഉള്ളത് കൊണ്ട്.
അത് വിശ്വാസമല്ല, അല്ല
നാളെ എനിക്ക്
വിശ്വാസം,
കെട്ടിക്കൊടുക്കുന്നത്.
താലി കെട്ടുന്നുള്ള,
സ്നേഹം, വിശ്വാസം സ്നേഹം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ
അല്ല, വിശ്വാസം.
നാളെ താലി കെട്ടും അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നുള്ള ഒരു വിശ്വാസത്തിൽ, എന്ത് വിശ്വാസത്തിൽ ഒരു സ്ത്രീ ശരീരം കൊടുക്കണം?
ചെയ്യുന്നത്.
അതെ, അതിനുശേഷം അതൊരു ക്രൈമാക്കി മാറുന്നത്
അത് വിശ്വാസം.
അതെങ്ങനെയാണ് മാം അതിലൊരു
പോക്കത്തരമാണ്.
അത്
ഇതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട കോടതികൾ പറഞ്ഞ് മനസ്സിലാക്കണം.
ആചാരങ്ങളും കാര്യങ്ങളായിട്ട് ബേസ് ചെയ്ത് കൊണ്ടുപോകുന്നത്?
എത്ര പറഞ്ഞ് മനസ്സിലാക്കിയാലും ഇതേപോലെയുള്ള സ്ത്രീകൾക്ക് മനസ്സിലാവൂല. മാഡം പറഞ്ഞത് കറക്റ്റാണ്, 100 മാർക്ക്.
ആ ബെസ്റ്റ്, നല്ലത്.
ഇനി ഹർഷൻ സാറിനോട് ചോദിക്കട്ടെ. ഇനി എന്തായാലും ഹർഷൻ സാറിന്റെ അടുത്തൊരു ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരുന്ന എല്ലാ തെളിവുകളും എഐയുടെ സഹായത്തോടെ നടത്തിയതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനൊരു ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഒരു നേതാവിന് എന്തുകൊണ്ട് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നില്ല? എനിക്ക് വന്ന തെളിവുകളെല്ലാം തെറ്റാണെന്ന, എനിക്ക് വന്ന തെളിവുകളെല്ലാം തെറ്റാണെന്ന് എന്തുകൊണ്ട് അദ്ദേഹം പ്രതികരിച്ചില്ല?
അല്ല, അദ്ദേഹം പലതവണ മാധ്യമങ്ങളോട് പ്രതികരിച്ചല്ലോ. അതിന് സ്വാർത്ഥ താല്പര്യമുള്ള, അല്ല, അതിന് ഇല്ല, അതിന് സ്വാർത്ഥ താല്പര്യമുള്ള മാധ്യമക്കാർ മാത്രം ആ കാര്യങ്ങൾ ഒരുപാട് വളച്ചൊടിക്കുന്ന രീതിയിലോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനം ഒഴിയാൻ തയ്യാറാവുന്നു?
സ്വാർത്ഥ താല്പര്യം പാർട്ടിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്വാർത്ഥ താല്പര്യക്കാരായ മാധ്യമക്കാർ മാത്രമാണ് അതിനെ വളച്ചൊടിക്കുന്നത്.
ഒരു പെൺകുട്ടി ഒരിക്കലും മാധ്യമത്തിന്റെ മുന്നിൽ ഈ ഒരു രീതിയിൽ
ജെന്യൂനായി പ്രവർത്തിക്കുന്ന ഒരു മാധ്യമക്കാരും വളച്ചൊടിക്കുന്നില്ല.
ഓക്കെ, അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനം ഒഴിയാൻ തീരുമാനിക്കുന്നു?
അതൊരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു ചീത്തപ്പേര് ഉന്നയിക്കപ്പെട്ടാൽ ഒരു പ്രമുഖ പാർട്ടിയുടെ സ്ഥാനം ഭരിക്കുന്ന ആള് എന്ന് അദ്ദേഹം തെളിയിക്കുന്നത് അദ്ദേഹത്തിന് സ്ഥാനം മാറിയിരിക്കാം.
അതെ, അതിന് കാര്യമുണ്ട്.
അതിനൊരിക്കലും
അത് യഥാർത്ഥ ജെന്യൂനായ ഒരാളായത് കൊണ്ട് മാത്രമാണ്.
അദ്ദേഹം അതിന്ന് മാറിയില്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ വരും, അദ്ദേഹത്തിന് ചീത്തപ്പേരാവും.
അതെ, ഉറപ്പായിട്ടും.
കൂടുതൽ കൂടുതൽ നാറാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്.
ഇപ്പം സാറ് പറഞ്ഞ ആ ഒരു ആരോപണത്തോടെ നമ്മള് യോജിക്കാൻ പറ്റില്ല.
അങ്ങനെ അദ്ദേഹം സംബന്ധിച്ച് പാർട്ടി സ്ഥാനമല്ലേ മാറുള്ളൂ, MLA സ്ഥാനം ഉണ്ടല്ലോ അദ്ദേഹത്തിന്, MLA സ്ഥാനം ഉണ്ടല്ലോ.
കാരണം അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പാർട്ടി സ്ഥാനം
ഈ ഏറ്റവും വലിയ ഉപതെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലത്ത് നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു നേതാവാണല്ലോ അദ്ദേഹം.
അല്ല, അങ്ങനെയാണെങ്കിൽ പറയട്ടെ, പാലക്കാട് ഉള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം, പാലക്കാട് MLA. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. ഈ തെറ്റാണ് വന്നിട്ടുള്ളതെന്ന് എന്തുകൊണ്ട് ഇങ്ങനെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഒരു നേതാവ് പ്രതികരിച്ചില്ല എന്നാണ് ഞാൻ സാറിന്റെ അടുത്ത് ചോദിക്കുന്നത്.
അപ്പൊ ഈ പറയുന്ന സ്ത്രീ പല രാഷ്ട്രീയത്തിൽ പല കക്ഷിയായിട്ടിരിക്കുന്ന പല മന്ത്രിമാരെയും കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നല്ലോ.
അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഒരു സ്ത്രീ ഒരു മന്ത്രിമാരുടെ ഫോട്ടോ എടുത്താൽ അത് അവിഹിതമോ?
ആ നോക്ക്,
പിന്നെ കൊള്ളാലോ.
അപ്പൊ അതല്ലേ പറയുന്ന. അപ്പൊ അതേപോലെ ഈ പറയുന്ന പബ്ലിക്കിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ സേവനത്തിന് നിൽക്കുന്ന നമ്മുടെ മന്ത്രിമാരായാലും MLA-മാരായാലും പുരുഷ സമൂഹത്തിൽപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരു സ്ത്രീയുമായിട്ട് ഒത്തുനിന്ന് ഫോട്ടോ എടുത്തത് തെറ്റെന്ന് ഞാൻ പറയുന്നില്ല.
അപ്പൊ ഇതാണ് പറയുന്നത്.
പക്ഷെ നിങ്ങളാണ് പറയുന്നത്.
അങ്ങനെയെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി എന്തുകൊണ്ട് പ്രതികരിച്ചില്ല?
അവിടെ നിങ്ങൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ ഗർഭിണിയാക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലൊക്കെ നിങ്ങളാണ് ആരോപണം പറയുന്നത്. അത് ഒരിക്കലും ഞങ്ങൾ
ഗർഭിണിയാക്കാൻ ശ്രമിച്ചതല്ല, ആ പെൺകുട്ടി ഗർഭിണിയാണ്.
പുരുഷവർഗം അതിന് തെളിവെവിടെ? എങ്കിൽ തെളിവെവിടെ? അതിന്റെ തെളിവ് എവിടെ കൊണ്ടുവന്നു?
അതല്ലേ മാധ്യമങ്ങൾ,
ഇതെല്ലാം
അത് തെളിവുള്ളത് കൊണ്ടല്ലേ തെളിവുള്ള
തെളിവുകൾ മാധ്യമങ്ങൾ സഹിതം
മാധ്യമങ്ങളെടുത്ത് ശ്രദ്ധ നേടാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു
ആ
പറയുന്നുണ്ട്
കേസാണെങ്കിൽ
ചാറ്റ് ലിസ്റ്റും കോൾ റെക്കോർഡും എല്ലാം ഉണ്ട്, അതുകൊണ്ടല്ലേ തെളിവെന്ന് പറയുന്നത്. അതൊക്കെ
കോൾ റെക്കോർഡ് AI യുഗമാണ്. ഇപ്പൊ ഞങ്ങൾ മൂന്നുപേരും ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ മറ്റൊരു രീതിയിലോട്ട് വളച്ചൊടിക്കുവാൻ പറ്റുന്ന രീതിയിൽ സാങ്കേതിക വിദ്യ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അപ്പൊ ഈ ഗർഭം ഉണ്ടാക്കിയത് ആയിരിക്കും.
അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചോളൂ, ഇന്ന് ഞങ്ങൾ ഈ ഒരു ഇതിൽ ഞങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. കോടതിയിൽ നാളെ പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു ദിവസം പോകുമ്പോൾ ഈ ഒരു തെളിവുകളും കോടതി എടുക്കത്തില്ല. 100% പറയാം, ഈ പറയുന്ന ഈ ഒരു സ്ത്രീ ഈ ഒരു നേതാവിന് അല്ലെങ്കിൽ ഈ ഒരു MLA-ക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും.
സർ. അങ്ങനെയെങ്കിൽ സ്ത്രീകൾക്ക് നീതി വേണം.
ഇതാരിൽ നിന്നോ, ഏതോ എതിർ കക്ഷികളിൽ നിന്നോ മറ്റൊരു കക്ഷികളിൽ നിന്നോ ഈ പറയുന്ന ആ യുവതിക്ക് അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീക്ക് അല്ല, ഈ സ്ത്രീക്ക് നല്ലൊരു എമൗണ്ട് ഓഫർ ചെയ്തിട്ടുണ്ട്.
ഒരു സ്ത്രീ ശക്തമായ തെളിവുകളില്ലാതെ ഒരിക്കലും ഇങ്ങനെ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന, അതായത് ഒരു സ്ത്രീ ശക്തമായ തെളിവുകളൊന്നും ഇല്ലാതെ ഒരിക്കലും ഇങ്ങനെ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളെ പറ്റി ഇങ്ങനെ പറയാനോ എടുക്കാനൊന്നും വരത്തില്ല.
എങ്കിൽ പിന്നെ നമ്മുടെ ഇതിലാ ഫിലിം ഇതില് നമ്മുടെ സിനിമ നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ള പലരുമായിട്ട് എന്തെല്ലാം അധിക്ഷേപങ്ങൾ നിങ്ങൾ സ്ത്രീകൾ ഉന്നയിച്ചു.
കോടതി കേസ്
ഇപ്പൊ ഏതെങ്കിലും ഉണ്ടോ?
അതങ്ങനെ ഇല്ലായിരുന്നു എന്നുള്ളത് ആരും പറയുന്നില്ല.
അതൊക്കെ ഉള്ളതല്ലേ?
ഇന്നും പറയുന്നില്ലേ അതിജീവിതകൾക്ക് സപ്പോർട്ടായി നിൽക്കുന്നു എന്ന്, അതിജീവിതകൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇന്നും വന്നിട്ടുള്ളത്.
ഏതാ ഏതെങ്കിലും ഉണ്ടോ? ഇപ്പൊ ഏതെങ്കിലും ഉണ്ടോ? ഇപ്പോൾ ഏതെങ്കിലും ഉണ്ടോ നിലവിൽ?
അത് നിങ്ങൾ ശ്രദ്ധിക്കണം. സാർ പറയുന്ന ആ കാര്യത്തിനോട് യോജിക്കാൻ പാടില്ല.
അല്ലല്ല അല്ല.
ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ സാർ, ഇപ്പം സാർ പറയുന്നു രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിക്ക് എതിരായിട്ട് വന്നിട്ടുള്ള തെളിവുകളെല്ലാം AI ആണെന്നുള്ളത്.
അതെ, അങ്ങനെ പറഞ്ഞോളൂ.
അങ്ങനെയെങ്കിൽ നാളെ കോടതിയിൽ എത്തുമ്പോൾ ആ തെളിവുകളൊന്നും കോടതി പരിഗണിക്കില്ല എന്നും സാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സ്ത്രീകൾക്ക് എല്ലാ കാര്യങ്ങളും സാറ് പറയുന്ന ആ ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കാം. പക്ഷെ നാളെ സാറിന്റെ മുന്നിൽ ഒരു സ്ത്രീയെ ഇങ്ങനെ മോശമായിട്ട് പെരുമാറി, അങ്ങനെയെങ്കിൽ സാർ പ്രതികരിക്കില്ലേ?
അല്ല, ഞാനൊരു കാര്യം എടുത്തു ചോദിക്കട്ടെ. ഇപ്പൊ പുരുഷന്മാരെ ഇല്ലാതാക്കിയെന്ന് പറഞ്ഞ് ഏതെങ്കിലും പുരുഷന്മാർ സ്ത്രീകൾക്കെതിരെ പരാതി കൊടുക്കുന്നുണ്ടോ?
എന്തുകൊണ്ട് വന്നില്ല? അതാണ് ചോദിക്കുന്നത്.
പരാതി കൊടുക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞ.
എന്തുകൊണ്ട്? ഞാൻ ഒരു കാര്യം പറയട്ടെ,
അതല്ലേ ഏതെങ്കിലും
പുരുഷന്മാർക്കെതിരെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് പുരുഷന്മാർ ഇന്നും ഒരു കോടതിയെ സമീപിച്ചില്ല? അല്ലെങ്കിൽ ഒരു നിയമത്തിന് അനുകൂലമായിട്ട്, അല്ലെങ്കിൽ എന്നെ നിയമം രക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് ഇന്നും ഒരു സമൂഹത്തിനോട് പ്രതികരിച്ചില്ല?
എന്തുകൊണ്ട് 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 ഇവിടെ നിയമത്തിലുണ്ടാകുന്ന, ഞാൻ അതാണ് പറയുന്നത്, നമ്മുടെ പുരുഷവർഗത്തിന് പ്രത്യേകമായൊരു നിയമം ഇവിടെ വന്നില്ലെങ്കിൽ നിങ്ങളെ എല്ലാവരെയും
എന്തുകൊണ്ട്? സ്ത്രീകൾ എന്നുവെച്ചാൽ പ്രതികരിക്കണം. കാരണം സ്ത്രീകൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വേറെ ആരും ഇല്ല. ഞാൻ വീണ്ടും പറയുന്നു, സാറ് പിന്നെയും പിന്നെയും പറയുന്നുണ്ട്
അപ്പോൾ
കൊണ്ട് പെട്ടിയിൽ വെക്കേണ്ട അവസ്ഥ ഉണ്ടാകും എന്റെ പ്രിയ പുരുഷ സമൂഹമേ.
പുരുഷന്മാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിയമം വരുന്നുണ്ടെന്ന്. സാർ, എന്തുകൊണ്ട് നിങ്ങൾ പുരുഷന്മാർക്ക് അനുകൂലമായൊരു നിയമം വരണമെന്നുള്ളത് പറയുന്നുണ്ട്? നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ, അങ്ങനെയെങ്കിൽ പുരുഷന്മാർക്ക് അനുയോജ്യമായിട്ടുള്ള നിയമങ്ങളിൽ ഏതൊക്കെ നിയമങ്ങളാണ് വരണമെന്നാണ് സാർ ഉദ്ദേശിക്കുന്നത്?
ഇതേപോലെയുള്ള കള്ളക്കേസുകളിൽ കൊടുക്കുന്ന അതെ,
അത് പറയൂ.
സ്ത്രീക്കും പുരുഷനും തുല്യതയുള്ള നിയമം. ആ നിയമത്തിൽ സ്ത്രീക്ക് ഇവിടെ ഒരു മുൻഗണന കൊടുക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ട് കൊടുക്കേണ്ട കാര്യം എന്താണ്?
ഓക്കെ ഓക്കെ, അത് പോട്ടെ സാർ.
ഇപ്പൊ പല മേഖലകളിലും ഇതേ മേഖല അല്ലാത്ത പല സ്ത്രീകളും പല മേഖലകളിലും ഇരിക്കുന്നുണ്ട്.
നമ്മൾ
അപ്പൊ
ചോദിക്കുന്നത് അതല്ല. സാർ പറയുന്നുണ്ട് പുരുഷന്മാർക്ക് അനുകൂലമായിട്ട് ഇനിയും പുതിയ നിയമങ്ങൾ കൊണ്ടുവരണം.
അതെ അതെ അതെ,
അങ്ങനെയെങ്കിൽ ഈ പുരുഷന്മാർക്ക് അനുകൂലമായി വരുന്ന നിയമങ്ങൾ എന്തൊക്കെയാവണം, അല്ലെങ്കിൽ ഏതൊക്കെ സബ്ജക്റ്റിലാണ് പുരുഷന്മാർക്ക് അനുകൂലമായി നിയമങ്ങൾ വരണം, അങ്ങനെ ആ ഒരു നിയമങ്ങൾ വരണമെന്ന് സാർ ഉദ്ദേശിക്കുന്ന ഏതാണെന്നുള്ളത് പ്രേക്ഷകർക്ക് വ്യക്തമാക്കും.
ഏതൊക്കെ മേഖലകളിലാണ് പുരുഷന്മാർക്ക് അതെ,
ഞാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഇപ്പൊ ഒരു സ്ത്രീ എന്തെങ്കിലും ഒരു സംഭവം, അല്ലല്ല സ്ത്രീകളെ പറയുന്നേക്ക് ഇപ്പൊ തന്നെ ഒരു അല്ലല്ല ഇല്ല ഇല്ല ഇതിന്റെ ഇടയിൽ അല്ലല്ല ഇതിന്റെ ഇടയിൽ
സ്ത്രീകളെ തല്ലാനുള്ളതാണോ, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പട്ടിണിക്കിട്ട് കൊല്ലാനുള്ളതാണോ, അല്ലെങ്കിൽ സ്വന്തം ഭാര്യ ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അത് എന്റെ ഗർഭമല്ല എന്നുള്ളത് പറയാനുള്ള സ്വാതന്ത്ര്യമാണോ പുരുഷന്മാർക്ക് വേണ്ടത്?
അതെ, സ്വന്തം
അങ്ങനെയെങ്കിൽ
പുരുഷനെ അല്ല സ്ത്രീയെ പീഡിപ്പിച്ചു,
മകളെ പീഡിപ്പിക്കാനുള്ള ലൈസൻസ് ആണോ?
സ്വാതന്ത്ര്യമാണോ വേണ്ടത്?
സ്ത്രീയെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഒരു പുരുഷനെ പീഡിപ്പിച്ചത് എന്തുകൊണ്ട് പുരുഷൻ പരാതി കൊടുക്കാൻ പറ്റാത്ത വരേണ്ട കാരണം എന്താണ്? ഇവിടുത്തെ നിയമം
പുരുഷന്മാർക്ക് എന്താ നാവില്ലേ സാർ?
അത് തന്നെ.
പുരുഷന്മാർക്ക് നാവില്ലേ? പറയണം, നാട്ടുകാരോട് അല്ലെങ്കിൽ സമൂഹത്തോട് വിളിച്ചു പറയണം,
നട്ടെല്ലുള്ളവന്മാരായിരുന്നെങ്കിൽ പോയി കൊടുത്തേനായിരുന്നു.
അല്ല, നിയമത്തിൽ നിങ്ങൾക്കൊരു മുൻതൂക്കം?
എനിക്ക് ഇങ്ങനെ ഒരു ഉണ്ടായി. മുൻതൂക്കത്തെ കാര്യമില്ല, കോടതി പറഞ്ഞു.
നിങ്ങൾക്ക് സ്ത്രീകൾക്കാണല്ലോ മുൻതൂക്കം.
ഓക്കെ, കോടതി ഇന്നും പറയുന്നു.
നട്ടെല്ലുമില്ല, നാണക്കേടും. കാര്യം ഒരു സ്ത്രീ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ അങ്ങനെ ഒരു ഇത് വാർത്ത നാളെ വന്നാൽ എന്റെ മാനം പോയില്ലേ, അല്ലെങ്കിൽ എന്റെ
ആ
അതാണ് അവിടെയാണ് പ്രാതിനിധ്യം പുരുഷനുണ്ടാവണമെന്ന് പറയുന്നത്.
അഭിമാനം പോയില്ലേ? ആ ആ അത് പുരുഷനുള്ള,
പുരുഷന് പ്രാതിനിധ്യം ഉണ്ടാകണമെന്ന് പറയുന്നു, ശരിയാണ്. അങ്ങനെയെങ്കിൽ പുരുഷൻ അങ്ങനെ ഒരു സ്ത്രീകളുടെ അടുത്തുനിന്ന് ഒരു മോശമായിട്ടുള്ള ഒരു പ്രതികരണം ഉണ്ടായി, അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് പുരുഷന്മാർ പ്രതികരിക്കുന്നില്ല?
അതെ,
അതാണ് നമ്മളെ ചോദ്യം ചോദിക്കുന്നത്. എന്തുകൊണ്ട് പുരുഷന്മാർ?
പുരുഷന്മാർ എങ്ങനെ പ്രതികരിക്കും? നിയമത്തിലൂടെ അങ്ങനെ പറഞ്ഞിട്ടില്ല.
നിയമം നിങ്ങൾ നോക്കണ്ട,
നിയമം നിങ്ങൾ
നിയമം
നിയമം
സ്ത്രീകൾക്ക് വേണ്ടി
നോക്കണ്ട.
ഇന്ന്
മാത്രം
അതെ,
സ്ത്രീകൾക്ക് അനുകൂലമായി
വെച്ചേക്കല്ലേ? അപ്പൊ പിന്നെ എങ്ങനെ പ്രതികരിക്കും?
ഒരു പക്ഷെ നട്ടെല്ലുള്ള ഒരു 10 പുരുഷന്മാർ എന്നെ ആ സ്ത്രീ നോക്കി അല്ലെങ്കിൽ എന്നെ ആ സ്ത്രീ പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് പരാതി കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് പുരുഷന്മാർക്ക് ഉറപ്പായിട്ടൊരു നിയമം വന്നിരുന്നു, അല്ലേ?
വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു നിയമം എന്തായാലും
പക്ഷെ ആ ഒരു നട്ടെല്ല് നമ്മൾ സ്ത്രീകൾക്കുണ്ട്.
നിയമം വന്നതിന് ശേഷം നിങ്ങൾ കണ്ടോളൂ.
അതുകൊണ്ടാണ്
ഈ സ്ത്രീകൾക്ക്
നമ്മ
ഞാനതിനാണ്
ഞാനൊരു കാര്യം
സ്ത്രീകൾക്ക് പ്രത്യേക നിയമം തന്നത്.
ഘോര ഘോരം ഇവിടെ കിടന്ന് പറയുന്നത്. ഘോര ഘോരം സർക്കാർ കേൾക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടം കേൾക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ നിയമസംഹിതകൾ കേൾക്കാൻ വേണ്ടി ഘോര ഘോരം ഞാൻ പറയുന്നതാണ്.
സ്ത്രീകൾക്ക് അനുകൂലമായി ഇന്നൊരു നിയമം വന്നിട്ടുണ്ടെങ്കിൽ, സ്ത്രീകൾക്ക് ഇന്ന് അനുകൂലമായിട്ടൊരു നിയമം വന്നിട്ടുണ്ടെങ്കിൽ അതിൽ പകുതിയും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഈ പുരുഷന്മാർ തന്നെയാണ്. സ്ത്രീകൾക്ക് അനുകൂലമായി നിയമങ്ങൾ വരണം, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കണമെന്നുള്ളത് ഭൂരിഭാഗം പുരുഷന്മാർ തന്നെയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
അതെ, എന്നിട്ട് ഇപ്പൊ പുരുഷന്മാർ സ്ത്രീകളെക്കാൾ കൂടുതൽ.
അത് അങ്ങനെ പറയും നിങ്ങൾ.
സർ, ഞാനൊരു കാര്യം പറയട്ടെ.
പുരുഷന്മാരെങ്ങനെ പറയും? അങ്ങനെ പറയില്ല എന്നുള്ള.
ഞാൻ സാറെ കഴിഞ്ഞ ദിവസം തമ്മിൽ തല്ലെന്നുള്ള ഒരു പ്രോഗ്രാമിന്റെ ബേസ് ചെയ്ത് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പുരുഷന്മാർക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരണം. അതേ സംബന്ധിച്ച് ഞാനൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, ജനങ്ങളുടെ എന്നുള്ളൊരു പ്രോഗ്രാം VMTV check ചെയ്ത് നോക്കൂ. അതിലൊരു പ്രോഗ്രാമിൽ ഞാൻ കൊടുത്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ജനങ്ങളിലേക്ക്, പുരുഷന്മാർക്ക് അനുയോജ്യം അല്ലെങ്കിൽ പുരുഷന്മാർക്ക് അനുകൂലമായിട്ടുള്ള നിയമം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? എത്ര ആളുകളാണ് പറയുന്നത് പുരുഷന്മാർക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ വരണം എന്ന് ആവശ്യമില്ല, സ്ത്രീകൾക്ക് തന്നെയാണ് ഇനിയും മുൻഗണന കൊടുക്കേണ്ടത്.
അതെ, അപ്പൊ ജനങ്ങളിലൂടെ ഇറങ്ങി
അങ്ങനെ എന്ത് പുരുഷന്മാർ തന്നെ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നുണ്ട്?
അതൊക്കെ ചില പുരുഷന്മാരങ്ങനെ പറയുന്നേ.
ചെന്നപ്പോ പുരുഷന്മാർ തന്നെ അങ്ങനെ പറയുന്നുണ്ട്.
അത് അങ്ങനെയല്ല, നമുക്കറിയാം ഈ സ്ത്രീകൾക്ക് ഇതേപോലെയുള്ള മുൻതൂക്കം കൊടുത്തുള്ള നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ പുരുഷന്മാര് എന്ന യഥാർത്ഥത്തിൽ ഇപ്പൊ നമ്മുടെ ജനസംഖ്യ പരിശോധിച്ചാൽ തന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതലുള്ള സ്ത്രീകളാണ്. ഇപ്പൊ ഇങ്ങനെ ഈ ഒരു നിയമം കൂടെ നമ്മുടെ ഇന്ത്യയിൽ വരണമെങ്കിൽ ഇന്ത്യയിൽ ഇനി പുരുഷന്മാര് എന്ന് പറഞ്ഞ സംഗതി കാണാതാവും. അതിന് ഉദാഹരണമാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം, അതേപോലെയുള്ള നിരപരാധിയായ ഒരുപാട് പുരുഷന്മാരെയാണ് നമ്മുടെ വേടൻ, ഇതേപോലെയുള്ള നിരപരാധി ഒരുപാട് പേരെയാണ് ഓരോ നിമിഷവും നമ്മുടെ സോഷ്യൽ മീഡിയ വഴി അവരെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ നിയമം വരുന്നതിന് മുന്നേ പോലും
അവരുടെ ഭാവി തന്നെ തുലഞ്ഞു മാറിക്കൊണ്ടിരിക്കും.
അങ്ങനെ ഭാവി കളയണമെങ്കിൽ ഇങ്ങനത്തെ പരിപാടി കാണിക്കരുത്. ഇത്രയും പ്രശസ്ത നേടി നിൽക്കുമ്പോ എന്തിനാ അങ്ങനെ?
കാണിക്കാൻ നിങ്ങളെ തെളിവുണ്ടോ? നിങ്ങളെ തെളിവുണ്ടോ? നിങ്ങൾ സ്ത്രീകളെ നിങ്ങളെ തെളിവുണ്ടോ?
തെളിവുകളാണല്ലോ ഇന്ന് ഓരോ മാധ്യമങ്ങളും നിരത്തിയിടുന്നത് സാർ, നിങ്ങൾ
പണ്ട് മുതൽക്കേ
മാധ്യമ റീച്ച് കയറാൻ വേണ്ടി എന്തും ചെയ്യും.
കാണുന്നില്ലേ?
അതാണ് മാധ്യമം.
ഹലോ, പണ്ട് മുതൽ
അതില് സ്വാർത്ഥ താല്പര്യമുള്ള മാധ്യമങ്ങളുണ്ട്, അല്ലെങ്കിൽ ഓരോ പാർട്ടികളുടെ മാധ്യമങ്ങളുണ്ട്. അവരെന്ത് ചെയ്യും? എതിർ പാർട്ടിയുടെ ആളാണെന്നുണ്ടെങ്കിൽ അവനെ എങ്ങനെ കരിവാരി തേക്കാം, അല്ലെങ്കിൽ റോഡിലുള്ള ടാർ അവന്റെ മുഖത്ത് എങ്ങനെ തേക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുന്നു. രാവിലെ എണീക്കുമ്പോഴേ നമ്മളെ എതിർ കക്ഷിക്കുള്ള ആരെങ്കിലും ക്രൂശിക്കപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലും കിട്ടണമെന്ന് പറഞ്ഞാണ് അവര് ഭഗവാന്റെ അടുത്ത് പോയി ചെന്ന് ഇറങ്ങുന്നത്.
രണ്ടുപേരുടെയും മറുപടികളും വിശദീകരണങ്ങളും കേട്ടിട്ടുണ്ട്. എന്തായാലും തമ്മിൽ തല്ലെന്നുള്ള പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയമായിട്ട് വരും. നിങ്ങളെ കഴിഞ്ഞ ദിവസം ഞാനൊരു പ്രോഗ്രാമിൽ പറഞ്ഞു, ഇതേപോലെ തമ്മിൽ തല്ലെന്നുള്ള ഒരു പ്രോഗ്രാമിൽ ഏതൊരു വ്യക്തി കമന്റ് ചെയ്തിട്ടുണ്ട്, ആങ്കർ എന്ന് പറയുന്ന വ്യക്തി കൂടുതലും സ്ത്രീപക്ഷത്തു നിന്നാണ് സംസാരിക്കുന്നത്. ആ വിഷയം അങ്ങനെയായിരുന്നു. എന്ന് വെച്ചാൽ സാർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം പുരുഷപക്ഷത്ത് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് അനുകൂലമായ നിയമങ്ങൾ കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്. അതിലെല്ലാവർക്കും ഇപ്പൊ അനുയോജ്യമായിട്ട് നിൽക്കാൻ പറ്റില്ല. ഞാൻ എന്റെ സ്ഥാനത്താണ് നിന്നിട്ടുള്ളത്. ഒരു ആങ്കർ എന്ന നിലയ്ക്ക് എനിക്കെല്ലാം കേട്ട് നിൽക്കണം എന്നുള്ള ഒരു ഇതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാനും പ്രതികരിക്കണ്ടേ. അതുകൊണ്ടാണ് തമ്മിൽ തല്ലെന്നുള്ള പ്രോഗ്രാമിൽ ആങ്കർ ആയിട്ട് കൂടി എനിക്ക് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് അത് ഓക്കെ അല്ലാത്ത കാര്യങ്ങളിൽ ഞാൻ മറുപടി നൽകിയിട്ടുള്ളത്. അല്ലാതെ ഒരു പക്ഷത്തു നിന്ന് ഞാൻ സംസാരിക്കുന്നു എന്നുള്ളൊരു തെറ്റിദ്ധാരണ പ്രേക്ഷകർക്ക് ഉണ്ടാവരുത്. അങ്ങനെ ഒരു കമന്റ് ഇട്ടതിൽ നിങ്ങൾ പറയുന്നത് ശരിയാവാം, അതിനുള്ള മറുപടി തരേണ്ട കടമ എനിക്കുള്ളത് കൊണ്ടാണ് ഇന്ന് ഞാൻ അങ്ങനെ ഒരു മറുപടി തരുന്നത്. എന്തായാലും തമ്മിൽ തല്ലെന്നുള്ള പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വിഷയമായിട്ട് നാളെ നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും സൈനിങ് ഓഫ് രഹല കൃഷ്ണ.